Hello, good morning. അപ്പോൾ ദാ ഇന്നത്തെ മോർണിംഗ് ടു ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയിൽ കയറാനൊക്കെ ഒരു മടിയാണ് കേട്ടോ. ആ മടി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും ഒന്നും ചെയ്യാതിരിക്കാനും വയ്യല്ലോ, നമുക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണ്ടേ. അപ്പോൾ ദാ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണമാണെങ്കിൽ എനിക്ക് തീരെ ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരു വെറൈറ്റി ആക്കി ഉണ്ടാക്കാനും നോക്കൂട്ടോ, പറ്റുമെങ്കിൽ മാത്രം. അപ്പോൾ അങ്ങനെ ദാ ഞാൻ ദാ അടുക്കളയിലേക്ക് കയറി. ഇനിയിപ്പോൾ അടുക്കളയിൽ ഇന്നിപ്പോൾ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ ഞാനിതാ ഗോതമ്പ് റവേൻ്റെ ഉപ്പുമാവാണ്. അപ്പോൾ രാവിലെ തന്നെ ചോറ് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം കഴിഞ്ഞാൽ പിന്നെ ഒരു മടിയാണ്. അപ്പോൾ അതുകൊണ്ട് വിചാരിക്കും ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം തന്നെ വേഗം തന്നെ ചോറിനവിടെ വെള്ളം വെച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാൽ പിന്നെ മെല്ലെ വന്ന് അങ്ങോട്ട് ഊറ്റി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ദാ ഞാൻ ഉപ്പുമാവിൽ ഇന്ന് സോയ വറുത്തതും പിന്നെ ഗ്രീൻ പീസ് വേവിച്ചിടുന്നുണ്ട് കേട്ടോ. ഒരു ടേസ്റ്റ് എന്തെങ്കിലും ഒന്ന് വേണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഗ്രീൻ പീസ് വേവിക്കാൻ കുക്കറിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണണേ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ വേണം കേട്ടോ. പിന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റും ഒന്നും ഒഴിവാക്കരുത്. നിങ്ങൾ എന്തായാലും കണ്ടു കഴിഞ്ഞാൽ കമൻറ്റും ലൈക്കൊക്കെ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ ഗ്രീൻ പീസ് വേവിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ അങ്ങോട്ട് ഗോതമ്പ് റവേൻ്റെ ഉപ്പുമാവ് കഴിക്കാനും ഒരു മടി. അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് കഴിക്കാമല്ലോ. ഇപ്പോഴാണെങ്കിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ കൂടുതൽ സമയം നിൽക്കാതെ തന്നെ വേഗം പണിയൊക്കെ തീർത്തിട്ട് കയറാമെന്ന് വിചാരിക്കും. പക്ഷേ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണമാണ്. അങ്ങനെ പിന്നെ കുറച്ച് സമയം പോയി കിടക്കും. എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കും. പിന്നെ വേറെ ആരെങ്കിലും ഈ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തന്നാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിന്ന് ചോറൊക്കെ ഇറക്കി വെച്ച സമയത്താണ് പാപ്പൻ്റെ ഭാര്യ വിളിച്ച് പറയുന്നത്, അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ പറയുന്നത് ചോറും കറിയും ഞാൻ കൊടുത്തയക്കാമെന്ന്. അപ്പോൾ ഒരാൾ നമുക്കിന്ന് ഈ ഒരു സമയത്ത് ഉണ്ടാക്കി തരാമെന്ന് വെച്ചാൽ അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിപ്പോൾ എന്തൊരു ചമ്മന്തി ആയാൽ പോലും ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ദാ ഉപ്പുമാവൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കഴിക്കണം. അപ്പോൾ രാവിലെ ഞാനൊരു ഗ്ലാസ് പാലൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഈ ഉപ്പുമാവാണ് കേട്ടോ കഴിച്ചത്. ഈ ഷുഗർ ചെറുങ്ങനുള്ളതിനെ കൊണ്ട് പിന്നെ ഈ ഒരു സമയത്ത് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ രാവിലെ അരിയൊക്കെ ഒന്നങ്ങോട്ട് കുറയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചോറ് വെക്ക വേണ്ട, ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറികളൊക്കെ കൊടുത്തയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് വേറൊരു പണിയും ചെയ്യണ്ടല്ലോ, രാവിലത്തെ ഈ ഒരു ഉണ്ടാക്കൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ ഏതായാലും ഉപ്പുമാവൊക്കെ ഒന്ന് കഴിക്കട്ടെ വിചാരിച്ചത് ആ പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രീമോൾക്ക് ഇന്നിപ്പോൾ സ്കൂളുള്ള ദിവസമായതുകൊണ്ട് ശ്രീമോൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പം പിന്നെ ആളിന്ന് ഇവിടെ ഇല്ല, അതുകൊണ്ട് നേരത്തെ തന്നെ പോയി. അപ്പം പിന്നെ അവർക്ക് രാവിലത്തെ ഫുഡ് ഞാൻ വേറെ ഉണ്ടാക്കി കൊടുത്തിട്ടോ. അപ്പോൾ എനിക്കത് ശരിയാവാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ വെള്ളമാണ് കേട്ടോ കുടിച്ച്. ചായ അപ്പം അങ്ങനെ കുടിക്കാറില്ല, മധുരം ഇടാണ്ട് എങ്ങനെയാണ് ചായ കുടിക്കുക വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഉപ്പുമാവിന് വെള്ളമാണ് എടുത്തത്.
അങ്ങനെ ദാ ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കഴിക്കുക. അപ്പോഴാണ് അതിലേ പോകുന്ന ആൾക്കാർ കാണുമല്ലോ, റോഡല്ലേ നമ്മളെ വീടിൻ്റെ മുൻപിൽ. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരോട് വർത്താനം പറഞ്ഞിട്ട് ഇരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ അകത്തന്നെ ഇങ്ങനെ അടച്ചുപൂട്ടി ഇരിക്കുമ്പോൾ അതും ഒരു ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അതിലാരൊക്കെയോ പോകുമ്പോൾ വർത്താനമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനവരോട് വർത്താനമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ദാ അതൊക്കെ കൂട്ടി ഒന്ന് കഴിച്ച് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ട് ചോറ് വെന്തോ നോക്കി. അപ്പോൾ ആ സമയത്ത് തന്നെ അതായിട്ടുണ്ട്. അങ്ങനെ പിന്നെ അത് ഊറ്റി വെക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഊറ്റി വെക്കാം. രാവിലെ തന്നെ അറിയുകയാണെങ്കിൽ ചോറ് വെക്കണ്ടില്ലായിരുന്നു, ചോറ് അവിടുന്ന് കൊടുത്തയക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ ചോറ് വെച്ചതുകൊണ്ട് പിന്നെ ഞാനത് ഊറ്റി വെച്ചിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞല്ലേ, അപ്പം പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മെഡിസിനൊക്കെ കഴിക്കാണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. രാവിലത്തെ നമ്മുടെ അയേണിൻ്റെയും കാൽസ്യം ഒക്കെ ഗുളിക ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിക്കാനുണ്ട്. അതൊക്കെ ഇരുന്ന് കഴിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് സമയം അവിടെ കിടന്നിട്ടോ. ഈ രാവിലെ ഈ എന്താ പറയുക, കുറച്ച് അടുക്കളയിലെ പണിയെടുത്ത് പിന്നെ അത് മാത്രമല്ല രാവിലത്തെ ഭക്ഷണവും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു കിതപ്പാണ് കേട്ടോ. അപ്പം പിന്നെ വിചാരിക്കും കുറച്ച് സമയം കിടക്കട്ടെ എന്ന്. അങ്ങനെ പിന്നെ ഞാൻ മെഡിസിനൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് സമയം കിടന്ന് ഒരു ഒരു മണിക്കൂർ ഒക്കെ വരുന്നവരെ അങ്ങനെ കിടക്കും കേട്ടോ. ആ സമയത്ത് പിന്നെ എന്തെങ്കിലും വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എഡിറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യും. ചില സമയത്ത് വീഡിയോ ഒക്കെ ഇരുന്ന് കാണുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കിടന്ന് കുറച്ച് സമയം കിടന്നിട്ടുള്ളൂ. പിന്നെ എഴുന്നേറ്റ് വന്ന് കുറേ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ അടുത്ത വിശപ്പിൻ്റെ വിളി വന്ന്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കട്ടെ എന്ന്. അങ്ങനെ പിന്നെ ദാ ഓറഞ്ചും ആപ്പിളൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആരും ഇല്ലേറ്റ് എന്തോ പോലെ, വീട്ടിലാരെങ്കിലുമൊക്കെ വർത്തമാനം പറയാനൊക്കെ ഉള്ളപ്പോഴാണ് ഒരു സുഖം. ശ്രീമോളുണ്ടെങ്കിൽ പിന്നെ ഒരാളാണ് കേട്ടോ വർത്തമാനമൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് മല്ലി ഉണ്ടായിരുന്നു, കുറച്ചേ ഉള്ളൂ. അപ്പം പിന്നെ വിചാരിച്ച് നമ്മൾ ഹോസ്പിറ്റലൊക്കെ ആയ സമയത്ത് പിന്നെ അത് ഇനിയിപ്പോൾ എല്ലാം കൂടെ ചീത്തയായി പോകും. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും അതൊന്ന് കഴുകിയിട്ട് വെയിലത്ത് വെക്കട്ടെ. അപ്പോൾ കഴുകിയിട്ട് ഇതാ വെയിലത്തേക്ക് കൊണ്ട് വെക്കുകയാണ്. അപ്പം ശ്രീമോൾ ഉള്ള സമയത്ത് പിന്നെ എനിക്ക് ചായ വേണമെങ്കിലൊക്കെ മോളാക്കി തരും കേട്ടോ. ഇപ്പോൾ ചായ ഉണ്ടാക്കാനും മുട്ട പൊരിക്കാനും നൂഡിൽസ് ഉണ്ടാക്കാനൊക്കെ പഠിച്ചു പോയി ഒറ്റയ്ക്ക്. ഞാൻ ഈ വയ്യാത്ത സമയമായതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ആളിപ്പോൾ ഒക്കെ കുറേശ്ശൊക്കെ ചെയ്യും. പിന്നെ പറഞ്ഞാലൊക്കെ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യും കേട്ടോ. ബാക്കിയുള്ള പണികളൊന്നും ചെയ്യൂലേ. അടുക്കളയിൽ ഗ്യാസിൻ്റെ അടുത്ത് നിന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരണമെങ്കിലൊക്കെ ഉണ്ടാക്കി തരും. അല്ലാതെ ആൾക്ക് ഭയങ്കര മടിയാണ് കേട്ടോ അടിച്ചു വാരാനോ പാത്രം കഴുകാനോ. പിന്നെ അതിന് മാത്രം ആയിട്ടില്ലല്ലോ, ഒന്നും ചെയ്യാറൊന്നും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ ഈ ഒരു അവസ്ഥ കൊണ്ട് ഇപ്പോൾ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ വേണമെങ്കിലോ ഒക്കെ പറ്റുമെങ്കിൽ പറഞ്ഞു കൊടുത്താലൊക്കെ ഉണ്ടാക്കി തരും. അപ്പോൾ ശ്രീമോളുണ്ടെങ്കിൽ ഒരാളാണ്. പിന്നെ പകൽ വീട്ടിലാരും ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയം കൂടെ ആയതുകൊണ്ട് നമുക്കൊന്ന് സംസാരിക്കാനും ഒന്നും ആരും ഇല്ലല്ലോ. അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ നമ്മളെ ജോലി കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അത് അപ്പോഴേക്കും അച്ഛൻ വന്ന് ഭക്ഷണമൊക്കെ കൊണ്ടിട്ട് ആ പാപ്പൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടെ ഉള്ളതിനെ കൊണ്ട് പിന്നെ അച്ഛനത് വാങ്ങിയിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നപ്പം തന്നെ വേഗം ഇതാ എടുത്ത് നോക്കുകയാണ് എന്തൊക്കെയാണ് എന്നുള്ളത്. നമുക്ക് ഈ സമയത്ത് പ്രത്യേക ഒരു കൊതിയൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോക്കിയ സമയത്ത് പിന്നെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇത് കൂർക്ക ഉപ്പേരിയുണ്ട്, പിന്നെ ഇതാ സാമ്പാറുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് മീൻ വറുത്തതുണ്ട്, പിന്നെ നല്ല നാടൻ മോരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മോര് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. നല്ല നാടൻ മോര്, അതും ഉള്ളിയും ഒക്കെ ഇട്ടിട്ടുള്ള മോരാണ്. പിന്നെ അത് അയില വറുത്താണ് മീൻ, അപ്പോൾ അതുമുണ്ട്. അപ്പം ഞാൻ വേഗം എന്ത് ചെയ്തു, അപ്പോഴേക്ക് ടൈമായിട്ടോ, ഒന്നര രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഒന്നര രണ്ട് മണീൻ്റെ അടുത്തായിട്ട് കൊണ്ടുവരുമ്പോൾ. അപ്പം പിന്നെ ഞാൻ ഏതായാലും വേഗം തന്നെ ചോറ് കഴിക്കട്ടെ വിചാരിച്ച് അങ്ങനെ അതാ സാമ്പാർ കൂട്ടി. സാമ്പാർ പിന്നെ ഞാനിപ്പോൾ കുറച്ചേ കഴിക്കുള്ളൂ കേട്ടോ. കാരണം ഈ ഗ്യാസിൻ്റെ ഒരു പ്രശ്നം വരുമല്ലോ ഈ സമയത്ത്, എപ്പോഴെപ്പോഴും ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നതിനെ കൊണ്ട് കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ, കൂടുതലായിട്ട് കഴിക്കുന്നില്ല. ശ്രീമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സാമ്പാർ. അപ്പം ഞാൻ വിചാരിച്ചു ബാക്കിയുള്ളവരൊക്കെ വന്നിട്ട് കഴിച്ചോട്ടെ എന്ന്. അങ്ങനെ പിന്നെ ഇതാ കൂർക്കേൻ്റെ ഉപ്പേരിയുണ്ട്, നല്ലതാണല്ലോ കൂർക്കുപ്പേരിയൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ മീൻ വറുത്തതും പിന്നെ ഈ ഒരു മോരും. മോര് ഞാൻ അല്ലാതെയും ക്ലാസ്സിലാക്കിയിട്ടും കുടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സുഖമാണ് ഈ മോര് ഇപ്പോൾ കുടിക്കുമ്പം, ഒരു തണുപ്പും ആകുമ്പോൾ. പിന്നെ അത് മാത്രമല്ല ഇപ്പം നല്ല ചൂടുമല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ലൊരു സുഖമാണ് മോരൊക്കെ കുടിക്കുമ്പം. ചായ കുടിക്കുമ്പോൾ നമുക്ക് എന്തായാലും മധുരമൊന്നും ഇടാണ്ട് കുടിക്കുന്നതിനെ കൊണ്ട് വലിയൊരു ഫീലില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇതാ ഇരുന്ന് ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ആദ്യം നമുക്ക് പ്രശ്നമില്ല, ഈ ഒരു സമയം ഭയങ്കര പ്രശ്നം കേട്ടോ, എന്തോ ഇഷ്ടപ്പെടാത്ത മാതിരിയാണ്. ഇപ്പം എനിക്ക് മീൻ കറിയൊന്നും അങ്ങനെ വലിയ ഇഷ്ടമില്ല, പച്ചക്കറീനോടാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ മീൻ വറുത്തത് കഴിക്കൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ മുളകിട്ട നമ്മൾ വറ്റിച്ച കറിയില്ലേ, അങ്ങനത്തെ മീൻ കറിയില്ലേ, അതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ഇഷ്ടം. അങ്ങനെ വൈകുന്നേരം ഇതാ ശ്രീമോള് സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ രാവിലെ നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ മുട്ടയൊക്കെ ഇട്ടിട്ട് നമുക്ക് ബീച്ചിൽ കിട്ടൂലേ അതേപോലെ ആക്കി കൊടുത്ത്. അപ്പോഴേക്കും അച്ഛൻ പിന്നെ പുറത്ത് വരുമ്പം കട്ട്ലേറ്റും പഴംപൊരിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീമോൾ തന്നെ കേട്ടോ ചായയൊക്കെ ഉണ്ടാക്കി തന്ന്. അപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കി ഞങ്ങൾ രണ്ടാളും കൂടെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നത്തെ ഈ ഒരു എൻ്റെ ഒരു ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ പ്രത്യേകിച്ച് മറക്കരുത്, പുതിയ ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഏറ്റവും വലുത്. അപ്പോൾ അത് കണ്ടിട്ട് കമൻറ്റിലൂടെ അറിയിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഓരോ കമൻറ്റൊക്കെ കാണുമ്പം. അതേപോലെ ഞാൻ ഹോസ്പിറ്റലായിരുന്ന സമയത്തൊക്കെ വീഡിയോ ഒന്നും ഇടാത്തതിനെക്കുറിച്ച് ഒക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ. പിന്നെ അതേപോലെ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ സമയത്തും എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.